പ്രിയ പ്രേക്ഷകരെ, ഈ കാണുന്നത് മയ്യനാട് മുക്കം മോസ്കാണ്. അവിടെ നിന്ന് ഓശാന നഗറിലേക്ക് പോകുന്ന ഒരു റോഡിൻ്റെ അവസ്ഥയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടല്ലോ, ഇത് വർഷങ്ങൾക്ക് മുമ്പ് ജലജീവൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച റോഡ് ഒന്നും ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. ആകെ വെള്ളം നിറഞ്ഞ് നാമാവശേഷമായി. കാരണം ഈ വഴിയിലൂടെ വേണം ഈ ഓശാന നഗറിലേക്ക് പോകേണ്ട ഒരു വഴിയാണ്. മുക്കം മോസ്കിൽ നിന്നുള്ളൊരു വഴിയാണ് ഈ ഓശാന നഗറിലേക്ക് പോകുന്ന. ഒട്ടേറെ അമ്പതോളം കുടുംബങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വഴിയുടെ അവസ്ഥയാണ്. ഇവിടെയുള്ളവർ പറയുന്ന ഈ ചെളിവെള്ളത്തിലൂടെയൊക്കെ നടന്ന് വളം കടി, ത്വക്ക് രോഗങ്ങൾ എല്ലാം ഉണ്ട്. പല പ്രാവശ്യവും കുട്ടികളൊക്കെ മദ്രസയിൽ പോകുമ്പോഴൊക്കെ മറിഞ്ഞു വീഴുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് ഇത്? വർഷങ്ങളായി, പത്ത് വർഷത്തിലേറെ, പതിനഞ്ചോളം വർഷമായി എന്ന് പറഞ്ഞ ഈ റോഡ് ഒന്ന് നന്നാക്കിയിട്ട് ഇപ്പം ശരിയാക്കാന്നൊക്കെ പറയുന്നില്ലാതെ ഇത് എപ്പോൾ ശരിയാവുമെന്നാണ് ഇവരെല്ലാം നമ്മളടുത്ത് ചോദിക്കുന്നത്. എന്തായാലും നാട്ടുകാരിത് പ്രതികരിക്കുന്നുണ്ട്. അവരുടെ വാക്കുകളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കാരണം ഇത്രയും നാളായിട്ടും ഈ റോഡ് എന്തുകൊണ്ടാണ് ശരിയാക്കാത്തത് എന്നാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. ചെളിവെള്ളത്തിൽ കൂടെയൊക്കെ പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
വയ്യ.
എത്ര വർഷം?
പതിനഞ്ച് കൊല്ലം ഒന്നും ചെയ്തിട്ടില്ല.
പതിനഞ്ച് കൊല്ലമായിട്ട് ഈ റോഡിലൊന്നും ചെയ്തില്ല. അത് ശരി.
ഇടിഞ്ഞ വലിഞ്ഞ് കിടക്കുകയാണ്.
ഓഹോ,
പിന്നെ പിള്ളേർക്ക് മദ്രസയിൽ പോകാൻ വയ്യ, വയ്യ, പള്ളിയിൽ പോകാൻ വയ്യ, വള്ളം വേണം പോകുന്നതിന്.
മദ്രസയിൽ പോകാൻ വയ്യ. ആ ഈ ആ വ ഇപ്പോൾ വള്ളം ഇടേണ്ട അവസ്ഥയായി.
ആയി. അവധിക്ക് വേണ്ട നമുക്കെന്ത്.
പറഞ്ഞ് ഇപ്പം ഇത്രയും മാസമായി മഴയാണ്.
ഇനിയിപ്പം മഴയായി. സ്കൂൾ
മഴയപ്പം മെനഞ്ഞാന്ന് മെമ്പറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞ് എല്ലാം സാക്ഷനായി കിടക്കുക, ഉടനെ ശരിയാവുമെന്ന് പറഞ്ഞു. വീട്ടിൻ്റെ മുറ്റത്ത് ഈ വെള്ളം മൊത്തവും വന്ന് കയറുന്നത്.
ആ ഈ റോട്ടിലല്ലേ?
ഞങ്ങൾക്ക് വീട്ടിൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും പള്ളി ദറസിൽ പോകാൻ ഒക്കുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് മുറ്റത്തിറങ്ങാൻ ഒക്കുന്നില്ല, വീട്ടിലൊരാൾക്ക് വന്ന് കയറാൻ ഒക്കുന്നില്ല വെള്ളം കൊണ്ട്. ഞങ്ങളെന്തോ ചെയ്യും? എം എൽ എ ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞ് ഇപ്പോൾ ഉടനെ ശരിയാവും, നമ്മളെ ഇരുനില മുക്ക് വരെ ശരിയാവുമെന്ന് പറഞ്ഞു. താന്നി ചാണിത്തോട് വരെ. അവിടെ നിന്ന് ഇത് ഇത്രയും ദിവസമായി, ദിവസം ഒന്നിനും ഒരു ഇതും ഇല്ല, മഴയായി, വെള്ളക്കെട്ടായി,
ഇവിടെ അത്രയും വെള്ളക്കെട്ടായില്ലേ? ഈ പിള്ളേർ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുകയാണ്.
സ്കൂൾ തുറക്കും. ഇനി എങ്ങനെ കൊച്ചുങ്ങൾ സ്കൂളിലും പള്ളിയിലും പോകുന്നത്?
കുട്ടികളെല്ലാം കൂടി എങ്ങനെ പോകും?
പൊടി കുഞ്ഞുങ്ങൾ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ പോകുന്നത്, നടന്ന് ദറസിൽ പോകേണ്ടത്. ആ മക്കളെയൊക്കെ ദറസിലെങ്ങനെ വിട്ടിട്ട് തിരിച്ച് എത്ര വട്ടം തെന്നി വീണ് ഇവിടെ നാളുകൾ. ഞങ്ങളെ കൊച്ചുങ്ങൾക്ക് എന്നും പനിയാണ്.
അല്ല, അത് ശരി. ഓ, ഈ ഇവിടുത്തെ.
ഞങ്ങളെ വാപ്പ ഇന്നലെയും കൊണ്ടുപോയി മരുന്ന് മേടിച്ച് കൊണ്ടുവന്നു.